നിങ്ങൾ ഈ സിസ്റ്റത്തിൽ വിശ്വസിക്കുകയാണ് എങ്കിൽ, ഏത് ഈ പറഞ്ഞ ലിമിറ്റിംഗ് ബിലീഫ്, പാരമ്പര്യ വിശ്വാസം, പാരമ്പര്യമേ സർവം, പാരമ്പര്യം പോലെ തന്നെ നടക്കുള്ളൂ, നമ്മൾ എന്ത് കളിച്ചിട്ടും കാര്യമല്ല എന്ന വിശ്വാസമാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള ദൈവവിശ്വാസി പോലും അല്ല നിങ്ങൾ. സർവശക്തനായ ദൈവത്തിൽ പോലും വിശ്വാസമില്ലാത്ത ആളുകളാണ് നമ്മൾ പാരമ്പര്യം മാത്രം അവകാശപ്പെടുന്നവരാണെങ്കിൽ. ഒരുപാട് കേസുകൾ കാണുന്നുണ്ട്. ദേഷ്യം ആളുകൾ പറയലുണ്ട്, സാറേ അത് പിന്നെ മാറൂല, കാരണം അത് പാരമ്പര്യമായിട്ട് ഞങ്ങൾ കിട്ടിയതാ, എന്നോട് വന്ന് പറയുന്ന ആളുകളാണ്. അസുഖങ്ങൾ പറയുന്നത് പാരമ്പര്യം എന്ന് പറയുന്നവരുണ്ട്. മാനസിക പ്രശ്നങ്ങൾ പറയുന്നത് പാരമ്പര്യം പറയുന്ന ആളുകളുണ്ട്. ഓ യെസ്, ഞാൻ പാരമ്പര്യം ഇല്ല എന്നല്ല പറയുന്നത്. പാരമ്പര്യം വരുന്നത് എങ്ങനെ? രണ്ട് തരത്തിൽ വരുന്നു. ഒന്നെന്താണ് പ്രധാനമായിട്ട് വരുന്നത്? എന്താണ്? ഈ DNA അല്ല പ്രശ്നം. നമ്മളുടെ ചിന്തകൾക്ക് പോലും അതെല്ലാം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ DNAയുടെ പുറം എന്തുകൂടെ വർക്ക് ചെയ്യുന്നുണ്ട്? നമ്മളുടെ ചിന്ത, കുടുംബാംഗങ്ങളുടെ ചിന്ത, നമ്മുടെ സറൗണ്ടിങ്സിന്റെ ചിന്ത, അവരുടെ ബിലീഫ് സിസ്റ്റം, അവരുടെ വാക്കുകൾ, അവരുടെ വാക്കുകൾ വഴിയും അവരുടെ വിശ്വാസം വഴിയും ഈ കക്ഷിയിൽ ഈ കുഞ്ഞിന്റെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക.